മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം എന്ന് നാരായണീയത്തിലെ ഇരുപത്തി ഇരുപത്തിമൂന്നാമത്തെ ദശകത്തിൽ പത്തും പതിനൊന്നും ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറയണത്. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരപി ഭ്രമമപാസ്യ ഗതഃ പദം തേ. ചിത്രകേതു വിദ്യാധരനായി തീർന്ന് വിദ്യാധര സ്ത്രീകളോടുകൂടി ഓരോ ദിക്കിലെ ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിച്ചും കൊണ്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അതിൻ്റെ ഇടയിൽ കൈലാസത്തിൽ ചെന്നു. കൈലാസത്തിൽ ഭഗവാൻ ശിവൻ, പരമശിവൻ പാർവതിയോ പാർവതിയെ മടിയിലിരുത്തിയും കൊണ്ട് മഹർഷിമാർക്ക് ഉപദേശം കൊടുക്കുന്നതായിട്ടുള്ള കാഴ്ച കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ അതിശക്തിയായിട്ടൊന്ന് പരിഹസിച്ചു എന്നാണ് പറയണത്. അങ്ങനെ പരിഹസിച്ചപ്പോൾ പാർവതിക്ക് ദേഷ്യം വന്നു. പാർവതി ശപിച്ചു, ദൈത്യനായിട്ട് പോട്ടെ എന്ന്, നീചജാതിയിൽ ജനിക്കാനായിട്ട് ചിത്രകേതുവിനെ ശപിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഇതിൽ പറയണു നിസ്സംഭ്രമസ്ത്വയം അയാചിത ശാപമോക്ഷ. അവിടെ പദം മുറിക്കുമ്പോൾ നിസ്സംഭ്രമ തു അയം അയാചിത ശാപമോക്ഷ. അയം ഇവൻ, അതായത് ഈ ചിത്രകേതു, ഈ ഇദ്ദേഹം, ഈ ചിത്രകേതു നിസ്സംഭ്രമ, സംഭ്രമം ഒന്നുമില്ലാതെ കണ്ട തന്നെ ദൈത്യനായി പോട്ടെ എന്ന് ശപിച്ചപ്പോ ഒരു ഭയവും പേടിയും ഒന്നും ഉണ്ടായില്ല, അത് യാതൊരു വികാരവും ഉണ്ടായില്ല എന്നാണ്. സംഭ്രമേ ഉണ്ടായില്ല. നിസ്സംഭ്രമ, സംഭ്രമമൊന്നും ഇല്ലാതെ ഈ ചിത്രകേതുവാകട്ടെ അയം തു അയാചിത ശാപമോക്ഷ, ശാപമോക്ഷം കൂടിയും ചോദിച്ചില്ല എന്നാണ്. സാധാരണയായിട്ട് ശപിക്കുമ്പോൾ അങ്ങനെ തനിക്ക് സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള ശാപങ്ങളൊക്കെ പെട്ടെന്ന് വരുമ്പോൾ ശാപം വന്നു കഴിഞ്ഞാൽ ബോധം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ബോധം വരുമ്പോൾ ആ ശാപമോക്ഷത്തിന് യാചിക്കുക അത് സാധാരണ ഒരു പതിവാണ്. ഇവിടെ ഈ ചിത്രകേതുവിന് ശാപമോക്ഷം ചോദിക്കണം എന്നും യോ വിചാരം ഉണ്ടായില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആത്മജ്ഞാനം നല്ലോണം ഉണ്ടായിരിക്കണം. ഏത് ജാതിയിലായാലും ഭഗവാനെ ഭജിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് വേറെ ഒന്നില്ല, അതെൻ്റെ കാലക്കേട് എന്ന് വിചാരിച്ചു. ആ അങ്ങനെ ശപിച്ചു വെച്ചാൽ ആ കാലം കഴിയണത് വരെ അങ്ങനെ ജീവിക്കാം എന്ന് തീർച്ചയാക്കി എന്നല്ലാതെ കണ്ട് ആ ശാപമോക്ഷം കൂടിയും ചോദിക്കുകയുണ്ടായില്ല എന്നാണ്. അങ്ങനെ അയാചിത ശാപമോക്ഷ, യാചിക്കപ്പെടാത്ത ശാപമോക്ഷത്തോടു കൂടിയവനായി ശാപമോക്ഷം പോലും യാചിക്കാതെ കണ്ട് അയാചിത ശാപമോക്ഷ വൃത്രാസുരത്വം ഉപഗമ്യ, വൃത്രൻ എന്നുള്ളതായ അസുരനായിട്ട് ജനിച്ചു. ഉപഗമ്യ പ്രാപിച്ചിട്ട് വൃത്രാസുരത്വം ഉപഗമ്യ, വൃത്രാസുരൻ എന്നുള്ളതായ ഭാവത്തെ പ്രാപിച്ചിട്ട് വൃത്രാസുരനായി തീർന്നിട്ട് വൃത്രാസുരനായിട്ട് തീർന്നു എന്നാണ്. അങ്ങനെയാണ് പിന്നീട് ജനനം. ഈ ചിത്രകേതു വൃത്രാസുരനായിട്ട് ജനിച്ചു. പിന്നീട് വൃത്രാസുരത്വം ഉപഗമ്യ, വൃത്രാസുര എന്നുള്ള ഭാവത്തെ പ്രാപിച്ചിട്ട് വൃത്രാസുരനായി ജനിച്ചിട്ട് സുരേന്ദ്രയോധി, അപ്പോ അതിശക്തിയായിട്ടുള്ള ഒരു അസുരനായിട്ടാണ് ജനിച്ചത്. ആ വൃത്രാസുരനെ കാണാൻ തന്നെ അതിഭീകരനായിരുന്നു എന്നാണ്. യുദ്ധം ചെയ്യേണ്ടി കൂടി വന്നില്ല എന്നുള്ളതാണ് പറയണത്. എല്ലാ ദേവന്മാരൊക്കെ അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് ഒളിച്ചോടിപ്പോയി എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അത്രത്തോളം കഠോരമായിരുന്ന ശബ്ദം, ശക്തി ഒക്കെയുള്ള ഒരു അസുരനായിരുന്നു ഈ വൃത്രാസുരൻ, അതിശക്തനായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഭഗവത് ഭക്തന്മാരൊക്കെ എവിടെ ചെന്നാലും ആ ഔന്നത്യം ഉണ്ടാവും എന്നാണ് പറയണത്. അദ്ദേഹത്തിന്റെ ഗജേന്ദ്രമോക്ഷത്തിൽ പറയണ്ടായില്ലോ, ഗജേ അദ്ദേഹം ഭഗവത് ഭക്തനായിരുന്നു, ഗജമായിട്ട് ജനിച്ചു. എന്നാലും ആ ആ ഗജ ആനകളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ട് അതിശക്തനായിട്ട് തീർന്നു എന്നുള്ളതാണ് പറയണത് അവിടെ. അതേമാതിരി ഈ വൃത്രാസുരൻ ഭഗവത് ഭക്തനായിരുന്നത് കൊണ്ട് അത്യധികം ശക്തിമാനായിട്ടാണ് ജനനം ഉണ്ടായത്. എല്ലാ ദേവന്മാരും യുദ്ധം ചെയ്യൊന്നും വേണ്ടി വന്നില്ല. അതിന് അല്ലാണ്ട് തന്നെ അവരൊക്കെ ഓടി ഒളിച്ചു, അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് എല്ലാവരും ഓടി ഒളിച്ചു എന്നാണ് പറയണത് ഭാഗവതത്തില്. അങ്ങനെ വൃത്രാസുരത്വം ഉപഗമ്യ, വൃത്രാസുരൻ എന്നുള്ള ഭാവത്തെ പ്രാപിച്ചിട്ട് സുരേന്ദ്രയോധി. ഇനി ഒടുക്കം എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ ഈ വൃത്രാസുരൻ ദേവന്മാരൊക്കെ പേടിച്ചോടിക്കഴിഞ്ഞപ്പോ അവരൊക്കെ കൂടിയിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. മഹാവിഷ്ണു പറഞ്ഞിട്ട് ദധീചി മഹർഷിയുടെ എല്ലോണ്ട് അസ്ത്രം ഉണ്ടാക്കിയിട്ട്, അതാണ് വജ്രായുധം. ആ വജ്രായുധം ഉണ്ടാക്കിയിട്ട് ആ വജ്രായുധം കൊണ്ട് വൃത്രാസുരനെ വധിക്കാൻ പറ്റും. ആ ശക്തി ഭഗവാ മഹർഷിയുടെ തപശക്തി, ആ അതിൽ ഭഗവാന്റെ ഒരു ശക്തിയും കൂടിയും കൂടി ചേരുമ്പോൾ അതുകൊണ്ട് മാത്രമേ വൃത്രാസുരനെ വധിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ദധീചി മഹർഷിയോട് യാചിച്ചിട്ട് അദ്ദേഹം അപ്പോൾ സ്വയം ജീവൻ ഉപേക്ഷിച്ചു, ശരീരം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ആത്മാവ് ഭഗവാനിൽ പ്രാപിച്ചു എന്നാണ് പറയണത് മഹർഷി. എന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തിന്റെ നട്ടെല്ലുകൊണ്ട് അസ്ത്രം ഉണ്ടാക്കിയതാണ് ഈ വജ്രായുധം എന്നാണ് പറയണത്. ആ വജ്രായുധം കൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ ഈ ആയുധം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, ആയുധവും കിട്ടി. അപ്പോൾ ഈ ദേവേന്ദ്രൻ യുദ്ധം ചെയ്യാനായിട്ട് വൃത്രാസുരനോട് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. അങ്ങനെ ആ സുരേന്ദ്രയോധി, സുരേന്ദ്രനോട് യുദ്ധം ചെയ്യുന്നതായ അവസരത്തിൽ, അതാണ് ദേവേന്ദ്രനോട് യുദ്ധം ചെയ്യാനുണ്ടായ കാര സംഗതി അതാണ്. അല്ലാതെ കണ്ട് ആദ്യം തന്നെ യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. എന്നുവെച്ചാൽ എല്ലാവരും ഓടി ഒളിച്ചു. പിന്നെ ഒടുക്കം ഈ വൃത്രാ വൃത്രാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭഗവാനെ സമീപിച്ചിട്ട് അതിനുള്ളതായ ആയുധം ഒക്കെ കൈക്കലാക്കിയതിന് ശേഷം യുദ്ധത്തിന് പുറപ്പെട്ടു ദേവേന്ദ്രനും മറ്റു ദേവന്മാരും ഒക്കെ കൂടിയിട്ട്. അപ്പൊ അങ്ങനെ ആ സുരേന്ദ്രൻ യോധി, സുരേന്ദ്രനായിട്ടുള്ള ദേവേന്ദ്രനായിട്ട്, ദേവേന്ദ്രനാണ് സുരേന്ദ്രൻ വെച്ചാല് സുരേന്ദ്രനായിട്ട് യുദ്ധം ചെയ്യുന്നവനായി, യോധി യുദ്ധം ചെയ്യുന്നവനായിട്ട്. അപ്പൊ യുദ്ധം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ യുദ്ധത്തിലും കൂടിയും ദേവേന്ദ്രനാണ് തോൽവി സംഭവിക്കണത്. അങ്ങനെ ഈ വജ്രായുധം ഉപയോഗിക്കുന്നത് വരെ ദേവേന്ദ്രനാണ് തോൽവി സംഭവിക്കണത് എന്നാണ് യുദ്ധത്തിൽ പറയണത്. എന്നിട്ടും ആ യുദ്ധത്തിൽ ഈ വജ്രായുധം ഉപയോഗിക്കാനായിട്ട് അങ്ങോട്ട് ഉപദേശിക്കുക ചെയ്യണത്. വൃത്രാസുരൻ വജ്രായുധം കയ്യിലുണ്ടല്ലോ, അത് ബാക്കിയുള്ള ആയുധങ്ങളെ പോലെയല്ല, അത് വിഫലാവില്ല, അത് ഉപയോഗിച്ചോളൂ, യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടരുത് ശരിയല്ല, എല്ലാവർക്കും മരണമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേവേന്ദ്രന് അനവധി ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് വൃത്രാസുരൻ എന്നുള്ളതാണ്. ഭക്തിയാ ആത്മതത്വകഥനൈഹി, ഭക്തിയാ ഭക്തിയോടുകൂടി ആ ഭഗവ അപ്പോഴും ആ പൂർവ ജന്മത്തിൽ ഉണ്ടായിരുന്നതായ ചിത്രകേതു എന്നുള്ള ജന്മത്തിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള ആ ഭഗവത് ഭക്തി അത് വിട്ടുപോയിരുന്നില്ലേ അദ്ദേഹത്തിന്റെ വൃത്രാസുരനെ. അതിൻ്റെ സംസ്കാരം അസുരനാണ് എങ്കിലും അദ്ദേഹത്തിൽ നല്ല പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്തിയാ ആത്മതത്വകഥനൈഹി, ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തിട്ട് ആരൊക്കെ? ദേവേന്ദ്രനെ. ദേവേന്ദ്രന് ആത്മതത്വം, ആത്മാവിന്റെ തത്വം, അതായത് ഭഗവാന്റെ തത്വം, ഭഗവാൻ തന്നെയാണല്ലോ ആത്മാവ്. ആ ആത്മതത്വം, ഭഗവാന്റെ ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തിട്ട് ആത്മതത്വ കഥനൈഹി അത് പറഞ്ഞുകൊണ്ട് ആത്മതത്വം ഉപദേശിച്ചുകൊണ്ട് സമരേ, സമരത്തിൽ, യുദ്ധത്തില് ഈ ദേവേന്ദ്രന് അങ്ങട് ആത്മതത്വം ഉപദേശിച്ചു കൊടുക്കുകയാണ് വൃത്രാസുരൻ ചെയ്തത് എന്നാണ്. അങ്ങനെ സമരേ വിചിത്രം, അത്ഭുതം തന്നെ, ഈ അസുരനായിട്ട് ജനിച്ചിട്ട് ആത്മതത്വം യുദ്ധത്തിൽ ആത്മതത്വം ദേവേന്ദ്രന് ഉപദേശിച്ചു കൊടുത്തു എന്നുള്ളത് അത്ഭുതം തന്നെ. എന്നിട്ട് ശത്രോരപി ഭ്രമം അപാസ്യ, ശത്രുവിനെ, ശത്രുവായിട്ടുള്ള ഇന്ദ്രനെ കൂടി ഭ്രമം അജ്ഞാനം ഇല്ലാണ്ടാക്കി എന്നാണ്. ഭ്രമം എന്ന് വെച്ചാൽ അജ്ഞാനം. ഈ ദേവേന്ദ്രന്റെ അജ്ഞാനം കൂടി അപാസ്യ ഇല്ലാതാക്കിയിട്ട് ആ ദേവേന്ദ്രനുള്ള അജ്ഞ, ദേവേന്ദ്രനും കൂടി അജ്ഞനാണ് പല കാര്യത്തിലും എന്നാണ് പറയണത്. അങ്ങനെ ആ ദേവേന്ദ്രന് കൂടി അജ്ഞാനം ഇല്ലാതാക്കിയിട്ട് ഭ്രമം അപാസ്യ, അപാസ്യ ഇല്ലാതാക്കിയിട്ട്, ശത്രോരവി ഭ്രമം, ശത്രുവിനും ഭ്രമം ഇല്ലാതാക്കിയിട്ട് ദേവേന്ദ്രനും ഭ്രമം ഇല്ലാതാക്കിയിട്ട് ഒടുക്കം ഗതാപദം തേ, ഒടുക്കം വജ്രാസുര വൃത്രാസുരനെ വജ്രായുധം കൊണ്ട് ഹനിച്ചു കൊന്നു. ദേവേന്ദ്രൻ ഒടുക്കം വജ്രായുധം കൊണ്ട് കൊല്ലുകയാണ് ഉണ്ടായത്. അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ആ വജ്രായുധം എടുത്തു വന്നപ്പോൾ തന്നെ അത് അതൊക്കെ കഥയിൽ പറയുന്നുണ്ട്, വിസ്തരിച്ചിട്ടാണ് ഭാഗവതത്തിൽ ഈ ഇന്ദ്രന്റെയും വൃത്രന്റെയും തമ്മിലുള്ളതായിട്ടുള്ള ആ യുദ്ധം, ആ വൃത്രന്റെ കഥ മുഴുവനെ വിസ്തരി വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട് ഭാഗവതത്തിൽ. അതിൽ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഒടുക്കം വൃത്രനെ വധിക്കണത് ഈ ആയുധം കൊണ്ട് കൊല്ലാനായിട്ട് വന്നതായിട്ടുള്ള ദേവേ വൃത്രാസുരനെ ദേവേന്ദ്രൻ അല്ല ദേവേന്ദ്രനെ വൃത്രാസുരൻ ഭക്ഷിച്ചു എന്നാ പറയണത്. അങ്ങോട്ട് വിഴുങ്ങി, ദേവേന്ദ്രനെ വിഴുങ്ങി വൃത്രാസുരൻ. അപ്പൊ ആ വൃത്രാസ അല്ല വൃത്രാസുരന്റെ ഉദരത്തിൽ കിടന്നിട്ട് ഉദരം വാള് കയ്യിലുണ്ടായിരുന്നുകൊണ്ട്, വജ്രം കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അതുകൊണ്ട് കീറി മുറിച്ചിട്ട് ആണ് വൃത്രാസുരനെ വധിക്കണത് എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ വൃത്രാസുര ശത്രോരപി ഭ്രമമപാസ്യ, ശത്രുവിനും കൂടി ഭ്രമം ഇല്ലാതാക്കിയിട്ട് ഒടുവിൽ ഗതപദം തേ, അങ്ങയുടെ പദത്തെ പ്രാപിച്ചു, വിഷ്ണുപദത്തെ പ്രാപിച്ചു, വിഷ്ണുവുമായിട്ട് സായുജ്യം പ്രാപിച്ചു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവാ തത്താദൃശസ്ത്വമവ മം പവനാലയേശ. ഞാൻ വൃത്രന്റെ കഥ അങ്ങനെ പറഞ്ഞു. ഇനി നേരത്തെ ദിതി, കശ്യപ പത്നിയായിട്ടുള്ള ദിതി, അസുരന്മാരുടെയൊക്കെ മാതാവായിട്ടുള്ള ദിതി, ആ ദിതി ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയൊക്കെ ദേവേന്ദ്രന്റെ ഇതനുസരിച്ചിട്ട് മഹാവിഷ്ണു വധിക്കുകയുണ്ടായില്ലോ. അപ്പൊ അതിലുള്ളതായിട്ടുള്ള ദേഷ്യം കൊണ്ട് ദേവേന്ദ്രനെ കൊല്ലാനായിട്ടുള്ള, അതായത് സപത്നികളാണ് രണ്ടുപേരും, അതിഥിയും ദിതിയും കശ്യപന്റെ പത്നിമാരാണ്. അപ്പോൾ അതിഥിയുടെ പുത്രന്മാരാണ് ദേവന്മാര്, ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാര്. അപ്പോ ഈ അതിഥിയുടെ പുത്രനായിട്ടുള്ള ദേവേന്ദ്രൻ ദേവേന്ദ്രന്റെ ഉത്കർഷം കണ്ടിട്ട് ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു രണ്ടുപേരും ദിതിയുടെ മക്കളാണ്. രണ്ടുപേരെയും വിഷ്ണു ഹരി ഇല്ലാണ്ടാക്കി വധിച്ചു. അപ്പൊ അതൊക്കെ ദേവേന്ദ്രന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ദേവന്മാർക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് ആ ദേവേന്ദ്രനെ കൊല്ലാനായിട്ടൊരു പുത്രൻ തനിക്കുണ്ടാവണം എന്ന് വെച്ചിട്ട് ദിതി കശ്യപന്റെ സമീപത്ത് ചെത്തി, ഭർത്താവിൻ്റെ അടുത്ത്. ആദ്യം അങ്ങനെയാണല്ലോ ഉണ്ടായത്. വിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു പുത്രൻ വേണമെന്ന് വിചാരിച്ചു. ഹിരണ്യകശിപു ഉണ്ടായിട്ടപ്പോ ഹിരണ്യകശിപുവിനെ ഉണ്ടായതൊക്കെ പറയുന്നുണ്ടല്ലോ അങ്ങനെ. അപ്പോ അതുമാതിരി ഇവിടെ ദിതി വീണ്ടും കശ്യപനെ തന്നെ പ്രാപിച്ചു, തനിക്ക് ഇന്ദ്രനെ കൊല്ലാനുള്ളതായിട്ടൊരു പുത്രൻ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. ഒടുക്കം അദ്ദേഹം പുംസവനം എന്നുള്ളതായിട്ടുള്ള ഒരു ഇത് ഉപദേശിച്ചു കൊടുത്തു ദിതിക്ക്. അത് ഒരു കൊല്ലം ഈ പുംസവനം വേണ്ട വിധത്തിൽ ശുചിയോടുകൂടി വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഇത് അനുഷ്ഠിച്ചാൽ ഇന്ദ്രനെ കൊല്ലാവുന്നതായിട്ടുള്ള പുത്രൻ ഉണ്ടാവും, ഇന്ദ്രനെ കൊല്ലാനുള്ള പുത്രൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ എന്തേ ഉണ്ടായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദേവേന്ദ്രൻ അറിഞ്ഞു, തന്നെ കൊല്ലാനുള്ളതായിട്ടുള്ള പുത്രൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ദിതി, അതായത് അമ്മയുടെ സഹോദരിയാണ്, അതിഥിയുടെ സഹോദരി തന്നെയാണ് ദിതി. ആ ദിതി പുംസവനം ചെയ്യുന്നുണ്ട് എന്ന് ദേവേന്ദ്രൻ മനസ്സിലാക്കി. അപ്പൊ ദേവേന്ദ്രൻ ഒരു ബ്രാഹ്മണനെ കുട്ടിയായിട്ട് വന്നിട്ട് ഈ ദിതിയെ ശുശ്രൂഷിക്കാനായിട്ട് നിന്നു. അങ്ങനെ ശുശ്രൂഷിച്ചും കൊണ്ടപ്പോ വളരെ കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും ശുശ്രൂഷിക്കും. എവിടെ വ്രതഭംഗ വ്രതത്തിന് എവിടെയെങ്കിലും ഭംഗം വന്നാൽ അപ്പൊ നോക്കാം, ഭംഗം വരാണ്ട നോക്ക നോക്കുന്നുണ്ട് ദിതി നല്ലോണം, പക്ഷെ ഭംഗം വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട് ഈ ദേവേന്ദ്രൻ. എന്തായാലും അങ്ങനെ ശുശ്രൂഷിച്ചും കൊണ്ട് അടുത്ത് കൂടി. അപ്പോ ഒരു ദിവസം ആ വ്രതത്തിന് ഭംഗം വന്നു. എങ്ങനെയോ ദിതിയുടെ വ്രതത്തിന് ഭംഗം വന്നു. ആ സമയത്ത് ഈ ദേവേന്ദ്രൻ ദിതിയുടെ ഉള്ളിൽ കടന്നുകൂടി. ആ ഗർഭിണിയായിട്ടുണ്ടായിരുന്ന ദിതിയുടെ ഉള്ളിൽ കടന്നുകൂടി ദേവേന്ദ്രൻ. എന്നിട്ട് ആ ഗർഭത്തിനെ ഏഴാക്കി മുറിച്ചു എന്നാണ് പറയണത്. ഏഴാക്കി മുറിച്ചിട്ട് പിന്നെ അപ്പൊ അവരൊക്കെ എന്നെ കൊല്ലരുത് കൊല്ലരുത്, ഞാൻ നിങ്ങളുടെ സഹോദരനാണ്, എഴുത്തിയ നീത്തി മക്കളല്ലേ, അവരച്ഛൻ്റെ മക്കളുമാണ്, എഴുത്തിയ നീത്തി മക്കളുമാണ്. അപ്പോൾ കൊല്ലരുത് കൊല്ലരുത്, ഞാൻ നിങ്ങളുടെ സഹോദരനാണ് ഞങ്ങള് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കൂട്ടാക്കിയില്ല ദേവേന്ദ്രൻ. ആ ഗർഭത്തിലിരുന്ന് അവരെയൊക്കെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഏഴായിട്ടും ആദ്യം മുറിച്ചു ഗർഭം. അത് കഴിഞ്ഞപ്പോ പിന്നെ ആ ഏഴും പിന്നെയും ഏഴേഴായിട്ട് മുറിച്ചു. അങ്ങനെ നാൽപ്പത്തൊമ്പത് പേരുണ്ടായി എന്നാണ്. അപ്പൊ എന്നിട്ട് ഒടുക്കം ആ അവർ പ്രസവിച്ചപ്പോ ദിതി പ്രസവിച്ചു കഴിഞ്ഞപ്പോ ഈ നാൽപ്പത്തൊമ്പത് പേരും ദേവേന്ദ്രനോട് ഞങ്ങളെ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ ദേവേന്ദ്രൻ അവരെ സ്വീകരിച്ചു, തൻ്റെ സഹോദരങ്ങളായിട്ട് സ്വീകരിച്ചു. അവരും ദേവപക്ഷത്തിൽ ചേർന്നു. അവരാണ് മരുത്തുകളായിട്ട് ചേർന്നത് എന്നാണ് കഥ പറയണത്. മരുത്ത് നാൽപ്പത്തൊമ്പത് മരുത്തുകളാണ് അവര്. ഈ ദിതിയുടെ പുത്രന്മാരാണെങ്കിലും അവര് ദേവപക്ഷത്ത് ചേർന്നു. ദിതിക്കും അപ്പോൾ കാര്യമൊക്കെ ദേവേന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, എനിക്ക് അങ്ങനെയൊക്കെ അബദ്ധം പറ്റി, എന്തായാലും അത് കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ദേ ദിതി ദേവേന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയത് എങ്കിലും ദേവേന്ദ്രന്റെ സുഹൃത്തുക്കളായിട്ടുള്ള മരുത്തുക്കളെയാണ് പ്രസവിച്ച് ഉണ്ടായത് എന്ന് ആ കഥ അവസാനിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തില്. തത്വസേവനേന, അങ്ങയുടെ സേവനം കൊണ്ട്, ഭഗവാനെ സേവിച്ചുകൊണ്ട് ഈ ദിതിഹി, ദിതി അതായത് അതി കശ്യപന്റെ ഭാര്യയായിട്ടുള്ള ദിതി, ഇന്ദ്രവധോദ്യതാ അപി, ഇന്ദ്രവധത്തിന് ഉദ്യതയായിരുന്നുവെങ്കിലും ഇന്ദ്രനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള പുത്രൻ വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വ്രതമനുഷ്ഠിച്ചത്. ഇന്ദ്രവധോദ്യത അപി, ഇന്ദ്രവധത്തിൽ ഉദ്യതയായിരുന്നു എങ്കിലും താൻ പ്ര പ്രതി താൻ പ്രത്യുദേന്ദ്രഭൂർത മരുതഃ അഭിലേഭേ, താൻ പ്രതി ഉതേന്ദ്ര ഉത ഇന്ദ്രസുഹൃദ മരുതഃ ലേഭേ അഭിലേഭേ, മരുതഃ അഭിലേഭേ, മരുത്തുക്കളെ ആണ് ലഭിച്ചത്. എങ്ങനെയുള്ള മരുത്തുക്കളാണ്? അഭിലേഭേ പ്രാപിച്ചു, ലഭിച്ചു. മരുതഃ അഭിലേഭേ, മരുത്തുക്കളെ പുത്രന്മാരായിട്ട് ലഭിച്ചു. അവരെങ്ങനെയായിരുന്നു? ഇന്ദ്രസുഹൃദ, ഇന്ദ്രന്റെ സുഹൃത്തുക്കളായി തീർന്നു ഈ മരുത്തുകളെ. ഇന്ദ്രന്റെ സുഹൃത്തുക്കളായിട്ടുള്ള മരുത്തുകളെയാണ് ഇന്ദ്രനെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് വ്രതമനുഷ്ഠിച്ചതായ ദിതിക്ക് ഇന്ദ്രന്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെയാണ് പുത്രന്മാരായിട്ട് ലഭിച്ചത് എന്നാണ്. മരുതഃ അഭിലേഭേ ഇന്ദ്രസുഹൃദ താൻ പ്രതി, അതിനു വേണ്ടിയിട്ട്, അതായത് ആ ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ചെയ്തത് എങ്കിലും അതിന് വിപരീതമായിട്ട് ഉത കൂടാ, ഉത എന്നുള്ളതിന് യത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഉത ഇന്ദ്ര സുഹൃദ മരുതഃ അഭിലേഭേ, അവർക്ക് പകരം ഈ ഇന്ദ്രന്റെ പുത്രനെ കൊല്ലാൻ, ഇന്ദ്രനെ വധിക്കാനുള്ളതായിട്ടുള്ള ആ പുത്രന്മാർക്ക് പകരം ഇന്ദ്രന്റെ സുഹൃത്തുക്കളായിട്ടുള്ള മരുത്തുകളെ ലഭിച്ചു എന്നാണ്. എന്നിട്ട് പറയാണ്, കവി പറയണതാണ്, ദുഷ്ടാശയേ അഭി, ദുഷ്ടാശയൻ ആണെങ്കിലും, ദുഷ്ടാശ ദുഷ്ടമായ ആശയത്തോടു കൂടിയവളാണെങ്കിലും ദുഷ്ടാശയേ അഭി ശുഭദൈവ ഭവന്നിഷേവ, അങ്ങയുടെ നിഷേവ, ദുഷ്ടമായ ആശയത്തോടു കൂടിയതാണെങ്കിലും ഭവന്നിഷേവ, അങ്ങയുടെ നിഷേവ, അങ്ങയെ സേവിക്കുക എന്നുള്ള ഭഗവാനെ സേവിച്ചാൽ അത് ശുഭമായിട്ട് തീരും എന്നാണ്. ശുഭദായവ, ശുഭത്തെ നൽകുന്നതാണ്. അതായത് അസുരന്മാരെ ലഭിക്കാം എന്ന് വിചാരിച്ചാലും ദേവന്മാരെയാണ് ദിതിക്ക് പുത്രന്മാരായി തീർന്നത്, പുത്രന്മാരായി ലഭിച്ചത് ശുഭദന്മാരായിട്ടുള്ള ദേവന്മാരെയായിരുന്നു, മരുത്തുക്കളെയായിരുന്നു എന്നാണ്. അപ്പൊ എന്തായാലും ഭഗവാനെ സേവയാണല്ലോ ചെയ്തത്, അപ്പൊ അതുകൊണ്ട് നല്ല പുത്രന്മാരെ കിട്ടി എന്നാണ് പറയണത്. ദുഷ്ടാശയേ അപി ശുഭദ ഏവ ഭവന്നിഷേവ, ഭവദ നിഷേവ, അങ്ങയുടെ സേവ ശുഭദ ഏവ ശുഭത്തെ നൽകുന്നതാണ്. തത്താദൃശ ത്വം, അപ്രകാരമുള്ള അങ്ങ്, തത്താദൃശ തത് എന്ന് താദൃശ അപ്രകാരമുള്ളതായ അങ്ങ്, തത്താദൃശത്വം അപ്രകാരമുള്ളതായ ത്വം അങ്ങ് അവ രക്ഷിച്ചാലും മാം എന്നെ പവനാലയേശ അല്ലയോ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അങ്ങ്, അതായത് ദുഷ്ടന്മാർക്ക് പോലും, ദുഷ്ടമായ ആശയത്തോടു കൂടിയവർക്ക് പോലും ശുഭമായിട്ടുള്ള ആഗ്രഹങ്ങൾ നൽകുന്നതായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതായ അല്ലയോ ഭഗവൻ എന്നെ രക്ഷിച്ചാലും എന്നാണ്. രണ്ട് ദിക്കിൽ രണ്ട് കഥയിലും അങ്ങനെയാണ്. അപ്പോ വൃത്രാസുരനെ കാര്യം വേണ്ടി ത്വഷ്ടാവ് അല്ലെ, വൃത്രാസുരനെ ജനി ജനിക്കാൻ വേണ്ടിയിട്ട് വൃത്രാസുരന്റെ പിതാവായിട്ടുള്ള, അതായത് ചിത്രകേതുവിന്റെ പിതാവായിട്ടുള്ള ത്വഷ്ടാവ് യാഗം ചെയ്തിട്ടാണ് അതിൽ നിന്ന് വൃത്രാസുരൻ ഉണ്ടായത്. പക്ഷെ ആ വൃത്രാസുരന് ജ്ഞാനം ഉണ്ടായിരുന്നു. ആ പൂർവജന്മത്തിലെ ജ്ഞാനം അദ്ദേഹം അവശേഷിച്ചിരുന്നു, ആ സംസ്കാരം ഉണ്ടായിരുന്നു. ആ വൃത്രാസുരനും ഭഗവത് പാദം ലഭിക്കാൻ സാധിച്ചു. ഇവിടെ അതിഥി ദിതി തപസ് ചെയ്തത് ഇന്ദ്രനെ കൊല്ലാനായിട്ട് പുത്രന്മാരുണ്ടാവണമെന്നാണ് ദിതി തപസ് ചെയ്യുമ്പോൾ മോഹിച്ചത്. പക്ഷെ ഇന്ദ്രന്റെ സുഹൃത്തുക്കളായി സജ്ജനങ്ങളായിട്ടുള്ള മരുത്തുകളെയാണ് പുത്രന്മാരായിട്ട് അവിടെ ജനിച്ചത്. അങ്ങനെ ദുഷ്ടാശയന്മാർക്ക് പോലും ശുഭം നൽകുന്നതായിട്ടുള്ള അല്ലയോ ഭഗവൻ എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞ അവസാനിപ്പിക്കുകയാണ്. ദശകം അവസാനിപ്പിക്കണു. നിസ്സംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരവിഭ്രമമവാസ്യ ഗതപദം തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചോദിച്ചതില്ലൊരു നിവൃത്തി ശപിച്ചതേറ്റു വൃത്രാസുരത്വമതു കിട്ടിരണങ്കണത്തിൽ. ഭക്ത്യാത്മതത്വമതു ശത്രുശചീപതിക്കും ചിത്രം കൊടുത്തിതറിവാൻ പുനരെത്തി തിങ്കൾ.
ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ മൃത്യുതേന്ദ്രസുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവാ തത്താദൃശസ്ത്വമവ മം പവനാലയേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങേ ഭജിച്ചു ദിതി ഇന്ദ്രവധത്തിനായി കിട്ടി മരുത്തുകളെ ഇന്ദ്രസഖാക്കളായി. ദുശ്ചിന്തയാലും അവിടുത്തെ സുപൂജയാലേ നന്നാകുമെന്നു കളയൂ മരുതേശ ദുഃഖം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.